കൊല്ലത്ത് കെ.എസ്.ആർ.ടിസി ഡിപ്പോയിൽയുവാവിന് സെക്യൂരിറ്റി ഗാർഡിന്റെ ക്രൂരമർദ്ദനം. ഡിപ്പോയിലെ അന്വേഷണ കൗണ്ടറിലെത്തിയ കൊല്ലം സ്വദേശി ഷാജിയാണ് ഗാർഡ് അജിയുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്.
ഈ സമയം ഡിപ്പോ പരിസരത്തുണ്ടായിരുന്ന യുവാക്കൾ ചേർന്നാണ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയത്. മർദ്ദനത്തിൽ ഷാജിയുടെ വിരൽ ഒടിഞ്ഞു. തലയ്ക്കും പുറത്തും പരിക്കേറ്റു. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഷാജിയുടെ പരാതിയിൽ കൊല്ലം ഈസ്റ്റ് പോലീസിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിനും കെ.എസ്.ആർ.ടിസി മാനേജിംഗ് ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുമെന്ന് ഷാജിമോൻ.
12 മണിക്ക് ബസ് കാത്തു നിൽക്കുമ്പോൾ ആറ്റിങ്ങലേക്ക് പോകാൻ വേണ്ടി കൊല്ലം ബസ് സ്റ്റാൻഡിൽ നിന്ന് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനോട് "സാർ, ബസ് എത്ര മണിക്കാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഇറങ്ങി വന്നിട്ട് "അത് നിനക്ക് നോക്കി പൊക്കൂടെ?" ഞാൻ പറഞ്ഞു, "സാറൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥനല്ലേ, നീല ഷർട്ട് ഇട്ടിട്ട്? അപ്പോൾ അത് ചോദിക്കാൻ നീ ആരടാ മറ്റേ മോനെന്ന് ചോദിച്ചിട്ട് എന്നെ പിടിച്ച് തെള്ളുകയായിരുന്നു. അപ്പോൾ ഞാനും അങ്ങോട്ട് സംസാരിക്കും. അപ്പോൾ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാനുള്ള രീതിയിൽ ഞാൻ റോഡിലേക്ക് പോയി. അപ്പോൾ പുള്ളി പുറകിൽ വന്ന് ആദ്യം എൻ്റെ തലക്കടിക്കുമായിരുന്നു. തലക്കടിച്ചപ്പോൾ ഞാൻ ഇരുന്നു. പിന്നെ പുറത്തും കൈക്കും കാലിനും അത് ക്രൂരമായിട്ട് ഇടിക്കുമായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കി നിങ്ങൾക്കറിയാം ഒരു മനുഷ്യനെ ഇങ്ങനെ അടിക്കാൻ പറ്റുമോ.
ഇത് സംബന്ധിച്ച് പരാതി?
പരാതി പിന്നെ ഈസ്റ്റ് സിഐക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി മുൻപോട്ടുള്ള എംഡിക്ക് കൊടുക്കും, ഗതാഗത മന്ത്രിക്ക് കൊടുക്കും. ഇതിൻ്റെ മുൻപോട്ട് തന്നെ കോടതി പോകണമെങ്കിൽ കോടതി പോകും. ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. ഞാൻ സ്ഥിരം കെ.എസ്.ആർ.ടി.സി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
കൊല്ലം ഡിപ്പോയിലെ ജീവനക്കാർക്കെതിരെ വ്യാപകമായ പരാതിയാണ് ഉയരുന്നത്. യാത്രക്കാരോട് മാന്യമായി പെരുമാറണമെന്ന വകുപ്പ് മന്ത്രിയുടെ ഉത്തരവിന് യാതൊരു വിലയും ജീവനക്കാർ നൽകുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Kollam.